Hi friends, welcome to Nisha Vibes. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഫിഷ് കറിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ജീരകവും ഉലുവയും കൂടി ഇടുക. രണ്ടും ഓരോ ടീസ്പൂൺ മതിയാവും. അതിനുശേഷം കുറച്ച് കറി ലീവ്സും എല്ലാം കൂടി നല്ല മൂത്ത് വന്നതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി എണ്ണയിലോട്ടേക്ക് ഇടുക. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മീഡിയം സൈസ് ഉള്ളി ചേർക്കുക. ഉള്ളി വേഗം ഒന്ന് മൂത്ത് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അഞ്ചാറ് പച്ചമുളക് ചേർക്കാവുന്നതാണ്. പിന്നീട് കുറച്ച് തക്കാളിയും കൂടി ചേർക്കാം. ഇത് ചെറി ടൊമാറ്റോ ആണ്. സാധാരണ തക്കാളി ചേർത്താലും കുഴപ്പമില്ല. എല്ലാം ഒന്ന് നല്ലപോലെ എണ്ണയിൽ വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് വന്നതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ എണ്ണയിൽ നല്ല മൂത്ത് വരുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കാവുന്നതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലപോലെ എണ്ണയിൽ മൂത്ത് വന്നതിന് ശേഷം മീനിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാം നല്ലപോലെ ഇളക്കി മസാലയും വെള്ളവും എല്ലാം കൂടി നല്ല യോജിക്കുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഈ മസാലകളെല്ലാം നല്ല തിളച്ച് വന്നതിന് ശേഷം മീൻ പുളി ഇട്ട് കൊടുക്കാവുന്നതാണ്. പുളിയും കൂടി അതിൽ കിടന്ന് വേവട്ടെ. അതിനുശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യമാണെങ്കിൽ ഉപ്പും കുറച്ച് ഇടാം. ഇനി ഒരു മൂന്ന് മിനിറ്റ് സമയം നല്ലപോലെ അടച്ചു വെച്ച് വേവിക്കുക. മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. വെന്തോന്നൊക്കെ എടുത്ത് നോക്കാം. അതിനുശേഷം ഒരു മൂന്ന് നാല് പച്ചമുളക് ചതച്ചത് കൂടി ഇടാം.
ഇനി കുറച്ച് പച്ചക്കരിവേപ്പിലയും ഇടാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളി fishcurry ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. ഇനി കുറച്ച് ഫിഷ് ഫ്രൈ ആകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നതുവരെ thank you.